സ്പ്ലെൻഡർ രണ്ടായിരത്തി അഞ്ച് മോഡല് നമുക്ക് അത് നമുക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ ഇരുപത്തിരണ്ട് രൂപ. വണ്ടി എങ്ങനെയുണ്ട്?
നല്ല വണ്ടി, നല്ല വണ്ടി.
പ്ലാറ്റിന.
പ്ലാറ്റിന രണ്ടായിരത്തി പതിനെട്ട് മോഡല്, അത് നമുക്ക് പേര് മാറി പതിനാറ് രൂപയ്ക്ക് കൊടുക്കും.
ആ പേര് മാറി പതിനാറ് രൂപയ്ക്ക് കൊടുക്കും.
പതിനാറ് രൂപയ്ക്ക് കൊടുക്കും. ഇത് നമുക്ക് പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ
ടയറൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. രണ്ട് ടയർ മൂന്ന് ഡ്രീമൊക്കെയാണ് അല്ലേ?
രണ്ട് മൂന്നും ഡ്രീം ഉണ്ട്.
എങ്ങനെ വില പറഞ്ഞത്?
ആ അത് പതിനാ ഇതെല്ലാം ഒരു ഇരുപത് രൂപ ആ റേഞ്ച് ആ റേഞ്ച് വരുന്നുണ്ട്.
ആ റേഞ്ചാണ്. ഇതാ ഈ മൂന്ന് ഇതെങ്ങനെ വില?
നമുക്ക് പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം.
പതിനേഴ് കൊടുക്കാം. മറ്റു രണ്ട് ഇരുപത് റേഞ്ചാണല്ലേ?
പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം.
മറ്റേ പന്ത്രണ്ട് മോഡൽ പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് പന്ത്രണ്ട് രൂപ.
അടുത്ത പ്ലഷർ പതിനേഴ് രൂപ കൊടുക്കാം.
ആ പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം. അതെ
അടുത്ത വണ്ടി. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം സീൻ ഓട്ടോ കൺസൾട്ടൻസിലാണ്. അപ്പോൾ ഇവിടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ് ബഡ്ജറ്റ് ബൈക്കുകളാണ്, അതായത് വില കുറഞ്ഞ ബൈക്കുകളുടെ എപ്പിസോഡാണ്. നമ്മൾ മുമ്പൊരു എപ്പിസോഡ് വില കൂടിയ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വില കൂടിയ, അതായത് വില കൂടിയ മീൻസ് നമ്മൾ വില കൂടിയ വണ്ടികൾ അതായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വില കുറഞ്ഞ വണ്ടികളുടെ എപ്പിസോഡാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മുടെ വെഞ്ഞാറമൂട് വയ്യേറ്റാണ്. അതായത് തിരുവനന്തപുരം വെഞ്ഞാറമൂട് വയ്യേറ്റ്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ പരിചയപ്പെട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ വീഡിയോ ലൈക്ക് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ അടുത്ത നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി യാസിം ബ്രോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ബഡ്ജറ്റ് ബൈക്കുകൾ, അതായത് വില കുറഞ്ഞ ബൈക്കുകൾ അല്ലേ?
അതെ അതെ.
അതായത് ഇവിടെ പൾസർ അഞ്ച് ബൈക്ക് വേറെ ഉണ്ട്, പക്ഷെ വില കുറഞ്ഞ അഞ്ച് ബൈക്ക് പൾസർ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങാം. എവിടെ എങ്ങനെയാ ഡീറ്റെയിൽസ്? ഈ ഫസ്റ്റ് വണ്ടി
ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആ
പഴയ ടൈപ്പ് എഞ്ചിൻ വെയിറ്റ് ഉള്ള വണ്ടി. ചിലവർ ചോദിച്ച് വരുന്ന ആ ചോദിച്ച് റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
പഴയ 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 വണ്ടി, പഴയ പൾസർ. പക്ഷെ ആ പേപ്പറുണ്ട്, പെയിന്റ് ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലാസ്റ്റ് വരെ പേപ്പറുണ്ട് പേപ്പറുണ്ട് ആ പേര് മാറി പതിനാറ് രൂപയ്ക്ക് കൊടുക്കും.
പേര് മാറി പതിനാറ് രൂപയ്ക്ക് അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
പതിനാറ് രൂപയ്ക്ക് കൊടുക്കും.
അത്യാവശ്യം പഴയ വണ്ടി, പക്ഷെ നല്ല ക്വാളിറ്റി വണ്ടിയാണല്ലേ.
നല്ല വണ്ടി, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. ആ ക്വാളിറ്റി വണ്ടിയാണ്.
അടുത്ത വണ്ടിയും പൾസറാണ്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ ഇതെങ്ങനെയാ?
ഇത് ഇരുപത്തഞ്ച് രൂപ.
ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ആ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ
നമുക്ക് ഫിനാൻസും ഒരു പത്ത് ഇരുപത് രൂപ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ആ പതിനഞ്ചായിരം ഫിനാൻസും കിട്ടും.
ആ കിട്ടും, പത്ത് രൂപ ഫിനാൻസും കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി പൾസർ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ ഇതെങ്ങനെയാ ഇതെങ്ങനെയാ വില?
രണ്ടാ ഏ ഇത് ഇരുപത്തിരണ്ട് രൂപ.
ഇരുപത്തിരണ്ട് രൂപ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ഒരുപാട് വണ്ടികളുണ്ട്. പന്ത്രണ്ട് വണ്ടി. ആ
ഇത് നമുക്ക് പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് രൂപ കൊടുക്കാം.
ആ
ടയറൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. രണ്ട് ടയർ അല്പം ഇതാണ്. അപ്പോൾ അടുത്ത വണ്ടി ഡ്രീം യുവ.
ഡ്രീം യുവ.
ആ
ഇത് മൈലേജ് ആവശ്യമുള്ളവർക്ക് ഉള്ള നല്ല വണ്ടിയാണ്.
ആ നല്ല മൈലേജാണ് വണ്ടി.
ഹോണ്ടയുടെ വണ്ടി.
ആ
രണ്ടായിരത്തി പതിനാലും പതിനഞ്ചും മോഡലൊക്കെയാണ് അതെല്ലാം.
രണ്ട് ഡ്രീം യുവയാണ്. അങ്ങനെ വില?
ആ രണ്ട് മൂന്നും ഡ്രീം യുവ ഉണ്ട്.
മൂന്ന് ഡ്രീം യുവയാണ് അല്ലേ? എങ്ങനെ വില പറഞ്ഞത്?
ആ അത് പതിനാല് ഇതെല്ലാം ഒരു ഇരുപത് രൂപ ആ റേഞ്ച് ആ റേഞ്ച് വരുന്ന വണ്ടികളാണ്.
ആ റേഞ്ചാണ്. ഇതാ ഈ മൂന്ന് വണ്ടിയും കാണുന്ന ഒരു ആ ഒരു വില കുറഞ്ഞ ക്വാളിറ്റി വണ്ടി, ആ ഒരു എഞ്ചിൻ പക്കയാണ്, കുഴപ്പമില്ല.
മൈലേജ് ഉണ്ട്, എഞ്ചിൻ പക്ക. ആ എഞ്ചിൻ പക്കയാണ്. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ യൂണിക്കോൺ ആണ്.
യൂണിക്കോൺ. ആ ഇതോ ഇതെങ്ങനെ വില?
നമുക്ക് പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം.
പതിനേഴ് കൊടുക്കാം. മറ്റു രണ്ട് ഇരുപത് റേഞ്ചാണല്ലേ?
പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം.
മറ്റേ മൂന്ന് വണ്ടി മറ്റേ ഡ്രീം റേഞ്ചാണ്.
ഏതാണ്? ആ മൂന്നോട്ട് ഇരുപത് രൂപ റേഞ്ചാണ്. അത് ഇരുപത് രൂപ റേഞ്ചാണ്.
അപ്പൊ അടുത്ത വണ്ടി ആക്റ്റീവ് അല്ലേ? ആക്റ്റീവ് എങ്ങനെ ആക്റ്റീവ് എങ്ങനെയാണ്?
ആക്റ്റീവ. ആ ഇത് ആക്റ്റീവ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ ത്രീ ജി Activa three G അങ്ങനെയാണ്
ത്രീ ജി വണ്ടിയാണ്. ത്രീ ജി ആണ്. ത്രീ ജി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. നമുക്ക് ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
എടുത്തിട്ട്. അടുത്ത വണ്ടിയും ആക്റ്റീവ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ
നമുക്ക് പിന്നെ പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഒമ്പത് രൂപ കൊടുക്കാം. ടയറൊക്കെ കൊള്ളാം അല്ലേ?
ആ വേറെ കൊള്ളാം, നല്ല വണ്ടി, നല്ല വണ്ടി.
കുഴപ്പമില്ല. അടുത്ത ആക്സസ്
ആക്സസ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
പന്ത്രണ്ട് രൂപ. പന്ത്രണ്ട് മോഡൽ പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് പന്ത്രണ്ട് രൂപ.
അടുത്ത പ്ലഷർ.
പ്ലഷർ രണ്ടായിരത്തി പത്ത് മോഡല്.
ഇത് ടയറൊക്കെ ചെറിയ സീറ്റ് ചെറിയ കീറിപ്പോണ്ടല്ലേ? അത് കുഴപ്പമില്ല, പഴയ വണ്ടി പഴയ കൂടെ കുഴപ്പമില്ല.
ആ അതൊക്കെ അതൊക്കെ നമുക്ക് റെഡിയായി കൊടുക്കാം, കുഴപ്പമില്ല, റെഡിയായി കൊടുക്കാം.
എങ്ങനെയാണ്?
കുറഞ്ഞ വണ്ടിയല്ലേ, രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ പതിമൂന്ന് രൂപ കൊടുക്കാം.
അത് നമുക്ക് പതിമൂന്ന് രൂപ കൊടുക്കാം. ആ
അത് വേറെ നൂറ്റമ്പത് ഇരുന്നൂറ് രണ്ട് അടിക്കാല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
എങ്ങനെ? ആ
ഇത് നമുക്ക് പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം, പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം.
പതിനേഴ് രൂപ കൊടുക്കാം. അപ്പോൾ അടുത്ത budget bike Passion Pro
Passion Pro ഇത് എക്സ്പ്രോ ആണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
X Pro. ആ പന്ത്രണ്ട് എക്സ് പ്രോ പതിനേഴ് രൂപ കൊടുക്കാം.
ആ പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം. അതെ, ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്, സൂപ്പർ സ്പ്ലെൻഡർ.
അടുത്ത വണ്ടി പഴയ നമ്മുടെ സൂപ്പർ സ്പ്ലെൻഡർ. ആ
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
ആ പതിനാല് രൂപ കൊടുക്കാം.
നമുക്ക് പതിനാല് രൂപയ്ക്ക് കൊടുക്കാം. പതിനാല് മൈലേജ് ഉള്ള ടൈപ്പ് വണ്ടിയാണ്.
അതെ അതെ. പൾസർ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് പൾസർ.
ആ എങ്ങനെയാ വില?
ഇത് നമുക്ക് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തിരണ്ട് രൂപ കൊടുക്കാം.
ആ സ്ലിംഗ് ഷോട്ട് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, നമുക്ക് പതിമൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
അടുത്ത് മറ്റേ സ്ലിംഗ് ഷോട്ട്. ആ പതിമൂന്ന് രൂപ കൊടുക്കാം. അടുത്ത വണ്ടി ഡിസ്കവർ.
ഡിസ്കവർ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, നമുക്ക് പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ പതിനഞ്ച് രൂപ കൊടുക്കാം. അപ്പോൾ അടുത്ത വണ്ടി ആക്റ്റീവ.
ആക്റ്റീവ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് പിന്നെ ഇരുപത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തിനാല് രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്, പതിനാല് വണ്ടിയാണ്.
പതിനാല് വണ്ടിയാണ്. അടുത്ത വണ്ടി ഒരു പൾസർ.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പൾസറാണ്.
ആ
ഇത് നമുക്ക് പിന്നെ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത് രൂപ കൊടുക്കാം.
ആ ആ നല്ല കുഴപ്പമില്ല വണ്ടിയാണ്, കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
വണ്ടി കൊണ്ടുപോയി ആവറേജ് കണ്ടീഷൻ ഉണ്ട്, കുഴപ്പമില്ല. ഇത് വിലയുടെ അനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട്.
മുപ്പത് മുപ്പത് രൂപയും മുപ്പത് രൂപയും ഫിനാൻസും കിട്ടും.
അത് ഫിനാൻസും കയറും അല്ലേ?
ഫിനാൻസ് മുപ്പത് രൂപയും കിട്ടും.
അടുത്ത വണ്ടി ആക്റ്റീവ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് പിന്നെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം. അത് നല്ല നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
ആ ഇതെങ്ങനെയാ?
അത് പിന്നെ മുപ്പത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം, രണ്ടായിരത്തി പതിനാറ്.
നല്ല കൊടുക്കാം. അടുത്ത വണ്ടി
അത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഇത് ആക്റ്റീവ് തന്നെ അല്ലേ?
ആക്റ്റീവ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, അത് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ കൊടുക്കാം. അടുത്ത വണ്ടി.
ഡിയോ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, അത് നമുക്ക് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓക്കെ. അടുത്ത വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
ഇത് നമുക്ക് പിന്നെ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം. അടുത്ത അടുത്ത ആക്റ്റീവ.
ഇത് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, പതിനാറ് മോഡൽ, ഇത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഒന്നിന് കൊടുക്കാം.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, നമുക്ക് ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
പതിമൂന്ന് മണി ആക്റ്റീവാണ്. പതിമൂന്ന് രൂപ കൊടുക്കാം. വണ്ടി കുഴപ്പമില്ല, ഇതെല്ലാം ഒരു ആവറേജ് ക്വാളിറ്റിയിലാണ് അല്ലേ?
ആ ആ എല്ലാം നല്ല ഒരു വൃത്തിയുള്ള വണ്ടികളാണ്.
കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല.
ഇത് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ
ഇത് നമുക്ക് ആ റേഞ്ച് ഇരുപത്തി മൂന്ന് രൂപ റേഞ്ചിൽ തന്നെ ആ റേഞ്ചിന് കൊടുക്കാം.
ആറേജിന് കൊടുക്കാം. ഓക്കെ.
ഇത്
അടുത്ത വണ്ടി ഹോണ്ട ആക്റ്റീവ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ് വണ്ടി. ആ നാൽപ്പത്തിരണ്ട് രൂപ കൊടുക്കാം.
ആ നമുക്ക് നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം, നാൽപ്പത്തിരണ്ട് രൂപ കൊടുക്കാം.
അടുത്ത വണ്ടി ഹോണ്ട.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
ഇത് നമുക്ക് പിന്നെ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത് രൂപ കൊടുക്കാം.
ആ ഇത് രണ്ടായിരത്തി ആക്റ്റീവ് വൺ ട്വന്റി ഫൈവ് ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡല്.
അടുത്ത വണ്ടി ആ
നമുക്ക് നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
പന്ത്രണ്ട് രൂപ കൊടുക്കാം. അടുത്ത വണ്ടി ആക്റ്റീവ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് ആക്റ്റീവ.
ആ ആക്റ്റീവയുടെ നല്ലൊരു കളക്ഷൻ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ആക്റ്റീവ ഇഷ്ടംപോലെ ആക്റ്റീവ് ഉണ്ട്.
ഇത് നാൽപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കാം. ആ ഉണ്ട് ഉണ്ട് ആക്റ്റീവ ഉണ്ട്. ആക്റ്റീവാണ് കൂടുതൽ എല്ലാവർക്കും ആവശ്യം.
ആവശ്യമുള്ളത്. അടുത്ത വണ്ടി മാസ്ട്രോ. അതെങ്ങനെയാ?
മാസ്ട്രോ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. അത് നമുക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
സ്ഥലത്തിന്റെ പരിമിതി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. ഓ നമ്മൾ സ്ഥലപരിമിതി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താണ് കാണിക്കുന്നത്.
അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. അത് ആ ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം.
അത് മാസ്ട്രോ തന്നെ.
അത് ഫെസീനോ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
അപ്പുറത്തിരിക്കുന്ന മറ്റേ ആ അത് പക്ഷേ നല്ല വണ്ടിയാണ്.
അത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്.
അടുത്തൊരു അപ്പാച്ചി ഇരിക്കുന്നത്.
അപ്പാച്ചെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
ആ
ഇത് പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം. വൺ സിക്സ്റ്റി ആണ്, പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
വൺ സിക്സ്റ്റി ആണ്. ഓക്കെ, അടുത്ത വണ്ടി
ഇത് എൻ എസിന്റെ പഴയ മോഡൽ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
എൻ എസ് പന്ത്രണ്ട്. ആ മുപ്പത്തി മൂവായിരം രൂപ.
ആ മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം. ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എഫ് സി നമുക്ക് പിന്നെ ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഇത് വേണ്ടി കൊടുക്കാം.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
അടുത്ത ഹീറോ,
ഹീറോയുടെ അത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഇത് മാസ്റ്റർ ആണോ?
അല്ലല്ല, മാസ്ട്രോ അല്ല, അത് ആ ഡ്യുവറ്റ് ആണ്.
ഡിയോറ്റ് ഡിയോറ്റ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ നമുക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ ശരി. അടുത്ത വണ്ടി ഡിയോ.
ഡിയോ അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ
അത് നമുക്ക് പിന്നെ നാൽപ്പത്തിയേഴ് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തേഴ് കൊടുക്കാം.
ആ നല്ല വണ്ടി, നല്ല വണ്ടി, നല്ല വണ്ടി.
വണ്ടി കൊള്ളാം, നല്ല വെള്ള കളറാണ്.
ഇത് ബിഗോ രണ്ടായിരത്തി പതിനൊന്ന് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
അടുത്ത വണ്ടി വീഗോ. ആ ആ
നമുക്ക് പിന്നെ പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം.
പതിനേഴ് കൊടുക്കാം. അടുത്ത വണ്ടി ടി വി എസിന്റെ എന്തോ.
എൻടോർക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് നമുക്ക് നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ എങ്ങനെ നാൽപ്പത്തിരണ്ട് കൊടുക്കാം.
ആ
ശരി. അപ്പോൾ നമ്മളെ സ്പ്ലെൻഡർ പ്ലസ്.
സ്പ്ലെൻഡർ രണ്ടായിരത്തി അഞ്ച് മോഡല് നമുക്ക് പിന്നെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ ഇരുപത്തഞ്ച് രൂപ.
ആ പേപ്പർ പുതിയ പേപ്പർ, പുത്തൻ പേപ്പർ.
അഞ്ചാമത് പേപ്പർ ഉണ്ടോ? ടു പേപ്പർ. ഓക്കെ. അടുത്ത വണ്ടി പ്ലാറ്റിന.
പ്ലാറ്റിന ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, അത് മുപ്പത്തി മൂന്ന് രൂപ.
ആ മുപ്പത്തി മൂന്ന് രൂപ. വണ്ടി കൊള്ളാം, കണ്ടീഷൻ ആണല്ലോ.
വണ്ടി നല്ല കണ്ടീഷൻ വണ്ടി.
അടുത്ത യൂണിക്കോൺ.
അത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ യൂണിക്കോൺ, അത് നമുക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഇരുപത്തിരണ്ട് രൂപ. വണ്ടി എങ്ങനെയുണ്ട്?
നല്ല വണ്ടി, നല്ല വണ്ടി യൂണിക്കോൺ.
കുഴപ്പമില്ല.
ഇത് രണ്ടായിരത്തി ഇരുപത് model C T hundred.
അടുത്ത C T C T one ton one ton.
ആ അത് നമുക്ക് പിന്നെ നാൽപ്പത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം.
ആ അങ്ങനെ. അടുത്ത വണ്ടി പ്ലാറ്റിന.
പ്ലാറ്റിന രണ്ടായിരത്തി പതിനെട്ട് മോഡല്, അത് നമുക്ക് പിന്നെ മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ അടുത്ത പ്ലാറ്റിന.
അത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, അത് നമുക്ക് മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് അതും കൊടുക്കാം.
ആ ശരി, ഓക്കെ. അപ്പോൾ യാസിർ ബ്രോ, നമ്മളെ അത്യാവശ്യം വണ്ടികൾ കുറേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഇനി വേറെ വണ്ടികളിൽ സ്റ്റോക്ക് വരാനുണ്ടോ?
സ്റ്റോക്ക് വരാനുണ്ട്, സ്റ്റോക്ക് വരാനുണ്ട്.
ആ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതെല്ലാം ബഡ്ജറ്റ് ബൈക്കുകൾ സെഗ്മെന്റ് ആണ്.
ഈ ആഴ്ച ആ ബഡ്ജറ്റ് ബൈക്ക് ഒരുപാട്
അപ്പോൾ ഇതിനകത്ത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ചിന് വർഷം വണ്ടികളിൽ ഫിനാൻസ്
പതിനഞ്ചിന് ശേഷമുള്ള വണ്ടിക്കെല്ലാം നമുക്ക് ഫിനാൻസ് കൊടുക്കാം, ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് കൊടുക്കാൻ പറ്റും. കേരളം ഫുൾ ഫിനാൻസ് കിട്ടും കിട്ടും
ആ കിട്ടും കിട്ടും. ഏകദേശം ഒരു അഞ്ച് രൂപ പത്ത് രൂപ കൊണ്ട് നമുക്ക് ഫിനാൻസ് മാക്സിമം കൊടുക്ക് ആ എടുക്കാൻ പറ്റും.
ഫിനാൻസ് കൊടുക്കാം. അപ്പോൾ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.
ശരി, ഓക്കെ.